എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, പിങ്കി പടിക്കെട്ടില് എണ്ണ ഒഴിച്ചെന്ന് പറഞ്ഞിട്ട് സുമംഗല ഭയങ്കരമായിട്ട് പിങ്കിയോട് റേസ് ആവുന്നുണ്ട്. പിങ്കിക്ക് അങ്ങോട്ട് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം പവിത്രയും മോഹിനിയും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആ പ്ലാൻ നടത്തിയത്. അവസാനം വന്നു കഴിഞ്ഞപ്പം പിങ്കിയുടെ തലയിലേക്ക് ആ ഒരു കുറ്റം ചാർത്തിയിട്ട് നൈസായിട്ട് അങ്ങോട്ട് മാറി നിൽക്കുവാണ് പവിത്രയും മോഹിനിയൊക്കെ. ഇതിന്റെ പേരിൽ ലക്ഷ്മിയമ്മയാണെങ്കിലും പവിത്രേനെ മോഹിനിയൊക്കെ നല്ല ചീത്ത പറയുന്നുണ്ട്. പിന്നീട് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല പിങ്കി എന്തിയേ, അവളെ കണ്ടില്ലോ എന്ന് പറയണം. അവളെ ഞാനൊന്ന് കാണട്ടെ, അവളോട് രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളെന്ന് പറയണേ. ഇങ്ങനെയാണോ ചെയ്യുന്നേ? എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ ആര് സമാധാനം പറഞ്ഞേനം? അവൾക്കെതിരായിട്ട് കുട്ടികളെ മാറിയിട്ടില്ലെന്ന് തോന്നിയെന്ന് പറയണേ. ഈ സമയം പവിത്ര പറഞ്ഞു, അതെ പിങ്കി ചേച്ചി ഇവിടെ ഇല്ല, പിങ്കി ചേച്ചി കാറെടുത്ത് നേരെ സാന്ദ്രേച്ചിയുടെ അടുത്തേക്ക് പോയേക്കുവാന്ന് പറയണം. ഇത് അങ്ങോട്ട് വന്ന് നയന കേട്ടായിരുന്നു. ഓഹോ, പിങ്കി ഇവിടെ ഇല്ല, അന്നെങ്കിൽ ഈ സമയം തന്നെ പറ്റിയ അവസരം. പിങ്കി ഇല്ലാത്ത സമയം നോക്കി അർജുനുമായിട്ട് കുറച്ച് സ്വാതന്ത്ര്യത്തോടെ ഇടപെടാം. പിങ്കി ചോദിക്കാനും പറയാനൊന്നും വരത്തില്ലോ. ആ ഒരു ചിന്തയായിരുന്നു നയനയുടെ ഉള്ളില്. നയന നേരെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ് അർജുന്റെ. അപ്പൊ അർജുൻ അവിടെ ഒരു ടെസ്റ്റൊക്കെ വായിച്ചോണ്ടിരിക്കുവായിരുന്നു. ആഹാ, അർജുൻ ബിസിയാണെന്ന് നോക്കിയേ. ഏയ് അങ്ങനൊന്നുമില്ല. എന്താ നമുക്ക് പുറത്തൊന്നും ചുറ്റാൻ പോയല്ലെന്ന് നോക്കിയേ. ഇപ്പോഴോ? ഇപ്പൊ പോണ്ടാന്ന് പറയണ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരം എന്തെങ്കിലും പോവാം, എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കും. അല്ല, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു പറയാം. ആണോ, എന്നാ ശരി നമുക്ക് വൈകുന്നേരം പോവാന്ന് പറയണം. അല്ല അർജുൻ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. അല്ല ഫുഡ് കഴിച്ചില്ല, എന്നാ ബാ ഞാൻ എടുത്തു തരാന്ന് പറയണം. അങ്ങനെ അർജുനെ വിളിച്ചോണ്ട് നയന നേരെ ഡൈനിങ് റൂമിലേക്ക് വരുവാണ്. പിന്നീട് അർജുന് ചോറൊക്കെ എടുത്തു വെച്ചു. നയന ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിങ്കി ഇല്ലാത്തോണ്ട് പിന്നെ പേടിക്കണ്ട, ആരും പിന്നെ തടയാനൊന്നും വരത്തില്ലോ. തന്റെ മുറച്ചെറുക്കനുമാണ്, പിന്നെ തങ്ങളുടെ റിലേറ്റീവ്സ് വേണം, അതുകൊണ്ട് ആരും തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ കൈകടത്താൻ വരില്ലല്ലോ. പിന്നീട് അർജുന് ചോറ് വിളമ്പി കൊടുത്തിട്ട് അർജുൻ കഴിക്കാൻ തുടങ്ങിയപ്പം നയന പറഞ്ഞു, അതേ ഞാൻ വാരിത്തരട്ടേന്ന് ചോദിക്കും. നീ വാരിത്തരാനോ? അതെന്താ, ചെറുതിലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കില്ലായിരുന്നോ, പിന്നെ ഇപ്പൊ ഞാനിതാ വാരിത്തന്നാ കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല അത് വേണോ, അതിനെന്താ കുഴപ്പമിരിക്കുന്നു? ഓഹോ, അപ്പൊ ഞാൻ അന്യല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ഏയ് അങ്ങനെ എന്താ കുഴപ്പം. പിന്നീട് നയന അർജുന് ചോറ് വാരി കൊടുക്കുകയാണ്. ഈ സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നേ. ലക്ഷ്മിയമ്മ ആ കാഴ്ച കണ്ടു. ലക്ഷ്മിയമ്മയ്ക്ക് പെട്ടെന്നെന്തോ ഒരു വല്ലായ്മ തോന്നി. കാരണം പിങ്കി ഇവിടെ ഇല്ലെങ്കിൽ പോലും അങ്ങനെ ഒരിക്കലും നയന ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അങ്ങനെ നയന ചെയ്യുന്നുണ്ടപ്പം ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മിയമ്മ കൂടെ മാറിപ്പോയത്. ആ സമയത്താണ് പവിത്രയും മോഹിനി അങ്ങോട്ട് വന്നേ. പവിത്ര മോഹിനി ഇത് കണ്ടു. പെട്ടെന്ന് തന്നെ പവിത്ര മോഹിനിനെ അങ്ങ് വിളിച്ച് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ചു, അല്ലമ്മേ ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് ചോദിക്കാ. എന്താ ഇന്ന് നോക്കിയാ ഇപ്പൊ കാഴ്ച കണ്ടോന്ന് ചോദിക്കാ. ഇതെങ്ങാനും പിങ്കി ചേച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കൂന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ, നീ ഇതങ്ങോട്ട് വീഡിയോ എടുക്ക്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. പിങ്കി വരുമ്പോ നമുക്ക് പിങ്കിനെ കാണിക്കാം. പിങ്കി ഇല്ലാത്ത സമയം നോക്കി അവള് അർജുനുമായിട്ട് കൂടുതൽ അടുക്കുകയെന്ന് പറയാം. പിന്നീട് പവിത്ര പോയി ഫോൺ എടുത്തോണ്ട് വന്ന് പതുക്കെ അതും കൂടെ വീഡിയോ പിടിക്കുവാണ്. അങ്ങനെ നയന അർജുന് ചോറൊക്കെ വാരി കൊടുക്കുന്ന ആ രംഗങ്ങളൊക്കെ പവിത്ര ഷൂട്ട് ചെയ്തു. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി പവിത്ര അങ്ങോട്ട് പോവാണ്.
ഈ സമയം നന്ദയെ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. കാരണം നന്ദയ്ക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് താൻ ചെയ്യുന്ന തെറ്റാണെന്നൊരു കുറ്റബോധം ഉണ്ടായി. കാരണം നയനയും അർജുനുമായിട്ട് ഒന്നിക്കാനല്ല താൻ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു നാടകം കളിച്ചേ. പിങ്കിയും അർജുനും തമ്മിൽ ഒന്നിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നയനയോട് കൂടുതൽ അർജുനോട് ഇച്ചിരി അടുപ്പമൊക്കെ കാണിക്കാൻ പറഞ്ഞത്. പക്ഷെ അതിന്റെ പേരിൽ നയനെ അത് ചൂഷണം ചെയ്യുന്നുണ്ടോ എന്ന് ചില സംശയങ്ങളൊക്കെ നന്ദയിലും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് പവിത്ര അങ്ങോട്ട് വരുന്നത്. പവിത്ര വന്നിട്ട് പറഞ്ഞു, എന്റെ നന്ദേച്ചി ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നത് ചോദിക്കാ. എന്താ പവിത്ര? എന്റെ പൊന്നോ, താഴെ ചോറ് വാരി കൊടുക്കുന്നു, ഊട്ടുന്നു. പിങ്കി ചാച്ചി ഇല്ലാത്ത സമയത്ത് ആ നയനേച്ചി എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നറിയാവോ? ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ചോറ് വാരി കൊടുക്കുന്നു. അതെ, ചോറ് വാരി കൊടുത്ത് തീറ്റിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. ദേ നിനക്ക് വെറുതെ തോന്നിയായിരിക്കും, അത് ചിലപ്പോ ജസ്റ്റ് എങ്ങാനും ഇച്ചിരി എങ്ങാനും വാരി കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതൊന്നും അല്ല, ദേ നന്ദേച്ചി വീഡിയോ കണ്ടു നോക്കാൻ പറയണം. അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടതും നന്ദയ്ക്ക് പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. കാരണം ഈ സമയത്ത് പിങ്കി ഇവിടെ ഇല്ല. പിങ്കി ഉള്ളപ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. പിങ്കി ഉള്ളപ്പോ അത്രയും കടുപ്പിച്ച് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ ഡോസുകൾ ഇടയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞേ. പക്ഷെ ഇപ്പൊ ഇവളെന്തിനാ ഇങ്ങനെ കാണിക്കണേ? പിങ്കി ഇല്ലല്ലോ. അപ്പൊ നന്ദയ്ക്ക് ചെറിയ സംശയം, ഇനിയിപ്പൊ താൻ ഉദ്ദേശിച്ച പോലൊന്നും അല്ലേ ഗൗതം സാർ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണോ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണെന്നൊരു ചിന്ത നന്ദയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് നന്ദയ്ക്ക് മനസ്സിലായി ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, നയനയോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. പിന്നീട് നയന അവിടെ ഇരിക്കുന്ന സമയത്ത് നയനയുടെ അരിയിലേക്ക് നന്ദ ചെല്ലുവാണ്. നന്ദ എന്നിട്ട് അല്ല ഞാൻ പറഞ്ഞ പിങ്കി ഇവിടെ ഉള്ളപ്പം പിങ്കിയുടെ മനസ്സിളക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നല്ലേ, അതിന് വേണ്ടിയിട്ട് പിങ്കി ഇല്ലാത്ത സമയത്ത് അർജുനുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കേണ്ട കാര്യമുണ്ടോ നയനെന്ന് ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, അല്ല നന്ദ എന്താ ഉദ്ദേശിച്ചേ? അല്ല ചോറ് വാരി കൊടുക്കുന്ന അങ്ങനെ കണ്ടു, അതിന്റെ കാര്യമുണ്ടോ? ഒന്നുമല്ലേലും അർജുൻ മുറച്ചെറുക്കനാണ്, പക്ഷെ ഇപ്പൊ പിങ്കിയുടെ ഭർത്താവാന്ന് പറയണം. അതിനിപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടുത്തെ ലക്ഷ്യം പിങ്കീനെ അർജുനെ ഒന്നിപ്പിക്കുക, അല്ലാതെ അവരെ തമ്മിൽ വേർപിരിക്കുകയല്ല. മനസ്സിലായല്ലോ? ഇനി വേണ്ട, ഈ കളി ഇവിടത്തോട് നിർത്തിയേരെ എന്ന് പറയണ. ഇത് കേട്ട നയന പറഞ്ഞു, അങ്ങനെ അങ്ങ് ഞാനങ്ങോട്ട് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് എന്താന്ന് പറയണ. എന്താ പറഞ്ഞേ? ഞാനൊരു കളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ എന്റെ തീരുമാനം. എന്താണെങ്കിലും ഞാൻ ഈ കളി ഇവിടെ വെച്ച് നിർത്തുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദ ഞെട്ടിപ്പോയി. നയന എന്തൊക്കെ പറയണേ? ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതേ പിങ്കിക്ക് എന്താണെങ്കിലും അർജുനെ വേണ്ട, പിന്നെ എന്താ കുഴപ്പം? എന്റെ ഒരു കാലത്ത് ഞാൻ പ്രണയിച്ച ആളായിരുന്നു അർജുൻ. അപ്പൊ അർജുന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദയൊന്ന് ഞെട്ടി. നന്ദ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല നയന ഇങ്ങനൊരു കാര്യം പറയുന്നുള്ള. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നയന, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. എത്രയാന്ന് പറഞ്ഞാലും പിങ്കി ഭാര്യയാണ്, പിങ്കിയുമായിട്ട് ഇതുവരെയായിട്ടും ഡിവോഴ്സ് പോലും നടന്നിട്ടില്ല. പിന്നെ അർജുന്റെ മനസ്സ്, അർജുൻ ഇപ്പോഴും പിങ്കിനെ ഇഷ്ടം തന്നെയാ. അവർ തമ്മിൽ ചെറിയ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ആ ഒരു ഗ്യാപ്പിൽ കയറിയിട്ട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറയാ. കാര്യം പറഞ്ഞ പിങ്കിക്ക് എന്നെ കണ്ണെടുത്ത് കണ്ടുകൂടാ, ഇവിടെ വന്ന കാലം മുതൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ പിങ്കിയുടെ ജീവൻ നശിക്കാനായിട്ട് ആഗ്രഹിക്കില്ല. പിങ്കി പതുക്കെ പതുക്കെ മാറുമെന്നാണ് എന്റെ വിശ്വാസം. ആ ഒരു വിശ്വാസത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തുകൂടെന്ന് പറയാം. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചോളാം, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന് എന്നും പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോവാണ്. പിങ്കിക്ക് സങ്കടം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ടെൻഷനായി പോയി പിങ്കിക്ക്, എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം പിങ്കി നേരെ സാന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സാന്ദ്ര ചോദിച്ചു, എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. എന്ത് പറയാനാ, അവിടെ ഒരു നയനപ്പിശാശം വന്നിട്ടുണ്ടെന്ന് പറയാ. നയനപ്പിശാശം? അർജുന്റെ അപ്പച്ചിയുടെ മോളാന്ന് പറയണ. അതിന് അവള് കാരണം എന്റെ ഉള്ള സമാധാനം കൂടെ പോയ ലക്ഷണമെന്ന് പറയണ. പിന്നീട് അവിടെയുള്ള നയനയുടെ പെർഫോമൻസിനെ കുറിച്ചെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സാന്ദ്ര പറഞ്ഞു, ഇത് നിനക്ക് പണിയായല്ലോ എന്ന് പറയണം. അവിടുന്ന് എങ്ങനെയല്ലേ ഇറങ്ങിപ്പോന്ന് കരുതിയിരുന്ന ഞാനാ, അവള് വന്നിട്ട് അങ്ങനെ കാണിച്ചു കൊണ്ട് എനിക്കങ്ങോട്ട് സഹിച്ചില്ലെന്ന് പറയാം. അല്ല, നിനക്കെന്താ ഇപ്പൊ ഇങ്ങനെയൊരു മാറ്റം? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഗൗതം മതിയെന്ന് പറഞ്ഞ് നടന്നിരുന്നാണല്ലോ, പിന്നെ എന്ത് പറ്റി ഇപ്പൊ അർജുന്റെ പുറകെ? അതിപ്പെന്ന് പറഞ്ഞാ ഒന്നും മിണ്ടിയില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പൊ നീ അർജുനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും ഇല്ലാന്ന് പറയണേ, വെറുതെ എന്റെ അടുത്ത് കള്ളത്തരം പറയണ്ട. അല്ലെങ്കിൽ പിന്നെ അർജുന്റെ അടുത്ത് നയനെ ഇത്ര അടുത്തിടപെടുന്നോണ്ട് നിനക്കെന്താ പിങ്കി കുഴപ്പം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടം പിങ്കി പറഞ്ഞു, അല്ലേലോ അർജുന്റെ ഭാര്യ ഇപ്പോഴും ഞാനല്ലേ, ഞാൻ നിയമപരമായിട്ട് വേർപിരിഞ്ഞിട്ടൊന്നുമില്ലോ, ഇപ്പൊ എന്റെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെ കാണിക്കുമ്പോ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? ഇത് കേട്ട സാന്ദ്ര പറഞ്ഞു, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവളുടെ കർണം എപ്പ പുകച്ചെന്ന് ചോദിച്ചാൽ മതി. ഇതൊക്കെ കണ്ടോണ്ടും കേട്ടോണ്ടും നിൽക്കാൻ ഒരു ഭാര്യയ്ക്കും പറ്റില്ല. പക്ഷെ നിനക്ക് അർജുന് ഇഷ്ടമില്ലാത്തോണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, നയന പറഞ്ഞു, അയ്യോ നന്ദ നയനയല്ല മാറിപ്പോയതാ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതെ ഇത്രയൊക്കെ ഞാൻ ക്ഷമിച്ചു, പക്ഷെ ഇനി ഞാൻ അങ്ങനെ ക്ഷമിക്കാൻ കൂട്ടാക്കില്ല. എന്റെ കൺമുന്നിൽ ഇനി എന്തേലും കണ്ടോണ്ട് ഞാൻ അവളെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. സാന്ദ്ര പറഞ്ഞു, ഒരു കാരണവശാലും അവളെ വെറുതെ വിടല്ല, അവളുടെ കർണം അടിച്ചങ്ങോട്ട് പൊട്ടിച്ചേക്കാൻ പറയണ. അല്ല എന്തിനാ, നീ ഭാര്യയല്ലേ, നീ ഡിവോഴ്സ് കൊടുത്ത് പിരിഞ്ഞിട്ട് പോയിട്ടൊന്നുമല്ലോ, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ പറയണ. ഒരുമാതിരി വിഷമങ്ങളൊക്കെ അങ്ങനെ പിങ്കി സാന്ദ്രയോട് പറഞ്ഞു തീർത്ത് സാന്ദ്ര കുറച്ച് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷമാണ് പിങ്കി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പവിത്ര അങ്ങോട്ട് ചെന്നു. പവിത്ര എന്നിട്ട് പറഞ്ഞു, എന്റെ പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി ഇങ്ങനെ അതിലൂടെ ഇതിലൊക്കെ നടന്നോളാൻ പറയണേ. എന്താ പവിത്ര, എന്താ കാര്യം? ഇന്നിവിടെ നടന്ന് എന്തൊക്കെയാണെന്നറിയാവോ? എന്താ? എന്റെ പൊന്നോ, ഇവിടെയാണെങ്കിൽ ചോറ് വാരി കൊടുക്കുന്നു. ചോറ് വാരി കൊടുക്കുന്നു? അതെ, അർജുനേട്ടന് ചോറ് വാരി കൊടുക്കുന്നു, പിന്നെ അടുത്ത് പോയിരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇവിടെ പല പല പ്രകടനങ്ങളൊക്കെ നടത്തിയെന്ന് പറയാണ്. ചേട്ടാ പിങ്കിക്ക് അങ്ങ് സങ്കടം വന്നു. ഇനി സംശയമല്ലേ, ഇങ്ങ് നോക്കെന്ന് പറഞ്ഞ് വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചോറ് വാരി കൊടുക്കുന്നു. അതിനുശേഷം നയനയും അർജുനും കൂടെ ഒരുമിച്ചിരിക്കുന്നു, നയന അർജുനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ അതൊക്കെ പവിത്ര ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. ഇതെല്ലാം കണ്ടോ പിങ്കിക്കങ്ങോട്ട് സഹിച്ചില്ല. പിങ്കി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണേ. പിങ്കി ചേച്ചി ഇപ്പൊ തന്നെ ഞാൻ ചോദിക്കണം, അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമെന്ന് പറയാം. അങ്ങനെ പിങ്കിയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തിട്ട് പവിത്ര അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. പിങ്കി അങ്ങ് കയറി ചെല്ലുവാണ് നയനയുടെ മുറിയിലേക്ക്. നയനയുടെ മുറിയിലേക്ക് കയറിയപ്പോ നയന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിങ്കിയെ കണ്ടപ്പോഴും നയന ആഹാ പിങ്കിയോ കയറി വരാൻ പറയണം. ഇതേട്ടൻ പിങ്കി ചോദിച്ചു, നിനക്ക് എന്താ അർജുന്റെ കാര്യത്തിൽ ഇത്ര താല്പര്യം ചോദിക്കുക. അർജുന്റെ കാര്യത്തിൽ എനിക്കെന്ത് താല്പര്യം? അർജുൻ എന്റെ അപ്പച്ചിയുടെ മോനല്ല അത്രമാത്രം, അത് മാത്രമുള്ളോ? നിങ്ങൾ ചെറുതിലെ ഭയങ്കര കൂട്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഉമ്മ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളിപ്പം ചെറിയ കുട്ടികളൊന്നുമല്ല, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയണം. ഇത് കേട്ട നയന പറഞ്ഞു, അതെ ഞാൻ അർജുനോട് എങ്ങനെ ഇടപെട്ടോ അതുപോലെ തന്നെ ഇനി ഇടപെടുള്ളൂ പറയാം. ഇത് കേട്ടെന്ന് പെട്ടെന്ന് തന്നെ പിങ്കി പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, അർജുൻ എന്റെ ഭർത്താവാ, അതുകൊണ്ട് അർജുനോട് എനിക്ക് ഇങ്ങനെയൊന്നും ഇടപെടുന്ന എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാം. ഇത് കേട്ടതും നയന പറഞ്ഞു, ഭർത്താവൊക്കെ ആയിരിക്കും, പക്ഷെ പിങ്കി എതിരായിട്ടും ഭർത്താവിന് വേണ്ട പരിഗണനയൊന്നും കൊടുത്തിട്ടില്ലെന്നാ എനിക്ക് തോന്നിയെന്ന് പറയണം. ഓഹോ, ഞാൻ കൊടുക്കാത്ത പരിഗണന കൊടുക്കാനായിട്ടായിരിക്കും നീ ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നല്ലേന്ന് പറയാം. അതെ ഞാൻ തീരുമാനിച്ചോളാം, വെറുതെ എന്നോട് വഴക്കിടാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ അർജുന് ചോറ് വാരി കൊടുക്കാണ്ട് ഞാൻ വാരി കൊടുത്താളാം, അതെനിക്കറിയാം, അതിനകത്ത് നീ കൈകടത്താൻ വരണ്ടെന്ന് പറയാം. ഓ ഇത്ര വലിയ സ്നേഹമാണെങ്കിൽ അർജുന്റെ കാര്യത്തിൽ ഇത്ര വലിയ കെയറിങ് ആണെങ്കിൽ അർജുൻ ഇതുവരെയായിട്ടും പിങ്കിയോട് ഈ സ്നേഹമൊന്നും കാണിച്ച് ഞാൻ കണ്ടില്ലല്ലോ. അല്ലെങ്കിലും പിങ്കി ആണെങ്കിൽ അർജുന്റെ അടുത്ത് ഇതുവരെയായിട്ടും സന്തോഷത്തോടെ സംസാരിച്ചോ അല്ലെങ്കിൽ ഇടപഴകിയോ ഞാൻ കണ്ടില്ല. ഞാൻ വന്നിട്ട് ഇത്ര ദിവസമായി. അല്ലെങ്കിലും പിങ്കി ഇവിടുന്ന് ഡിവോഴ്സ് കൊടുത്ത് അർജുൻ ഡിവോഴ്സ് കൊടുത്ത് പോകാൻ പോവാന്നാ ഞാൻ അറിഞ്ഞേ. പിന്നെ എന്തിനാ പിങ്കി ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കയറി തലയിടുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടാൽ പിങ്കിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. പിങ്കി പറഞ്ഞു, അതൊക്കെ എന്റെ കാര്യം, അർജുന് ഡിവോഴ്സ് കൊടുക്കുവോ അർജുനെ കളഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് പോവോ എന്ത് ചെയ്യണം ഞാൻ തീരുമാനിച്ചോളാം, ആ കാര്യത്തില് നയനെ കൂടുതൽ ഇടപെടാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ടാ നയന പറഞ്ഞു, അതേ അർജുന്റെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടെന്നിരിക്കും, ഇനി അർജുനുമായിട്ട് അടുത്തിടപഴകുന്നിരിക്കും. അതെ പിങ്കിയുടെ കാര്യം നോക്കാൻ പറയണ. ഇത് കേട്ടതും പിങ്കിയോട് ദേഷ്യം വന്നു. പിങ്കി എന്ത് ചെയ്യണം, നയനെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ ഉയർത്തുവാണ്. പെട്ടെന്ന് നയനെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ഇത് കണ്ടോണ്ടാണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് പിങ്കി നയനെ ഞെട്ടിത്തെറിച്ച് നോക്കണം. അർജുൻ കലി കൊണ്ടിങ്ങോട്ട്, നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, ചോദിച്ചു നോക്ക് ഇവൾക്ക് എന്തിന്റെ കേടാന്ന് ചോദിച്ചു നോക്ക്. ഞാനില്ലാത്ത സമയത്ത് എന്റെ ഭർത്താവുമായിട്ട് കൊഞ്ചിക്കൊഴയാനായിട്ട് അവൾക്ക് താല്പര്യം എന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, ആരാരോട് കൊഞ്ചിക്കൊഴഞ്ഞെന്നാ നീ പറയണേ? നോ, നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലേ, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇരിക്കുമല്ലേ എന്ന് ചോദിക്കുക.
ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, നിനക്ക് എന്താ പിങ്കി കുഴപ്പം? നയൻ എന്നോട് ഇച്ചിരി അടുത്തിടപെടി നിർത്തി നിനക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ അർജുൻ, ഈ കഴുത്തി കിടക്കുന്ന താലി ആരുടെയാന്ന്? നീ കെട്ടിയ താലിയാ, ഇതുവരെയായിട്ട് ഇത് ഞാൻ അഴിച്ചു കളഞ്ഞിട്ടില്ല. അത്രയും കാലം നീ എന്റെ ഭർത്താവായിരിക്കും, എനിക്കിഷ്ടമില്ല നീയുമായിട്ട് ഇവളെ അടുത്തിടപെടുന്നതെന്ന് പറയാണ്. അർജുൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് പിങ്കീനെ. ആദ്യമായിട്ടാണ് പിങ്കി ഇങ്ങനെയൊക്കെ പറയുന്നത്. പിങ്കിയുടെ മനസ്സിൽ ചാഞ്ചാട്ടം ഉണ്ടായെന്ന് അർജുന് മനസ്സിലാവാണ്. പെട്ടെന്ന് അർജുനും മനസ്സിൽ കരുതി, ഇതങ്ങനെ നാളെ കത്തിച്ചിട്ട് തന്നെ കാര്യം. ഇവള് കുറെ തന്നെയിട്ട് കുരങ്ങ് കളിപ്പിച്ചല്ലേ ഗൗതമേണ്ട കാര്യം പറഞ്ഞോണ്ട്. ഇത്രയും കാലം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. തന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. ഇവരോടുള്ള പ്രണയമായിരുന്നു തന്റെ മനസ്സെന്നറിയാം. പക്ഷെങ്കിൽ ആ സമയത്തൊക്കെ തന്നെ ചവിട്ടി അരച്ച് തന്നെ മുഖത്ത് കരിവാരി തേക്കാനാണ് ഇവള് ശ്രമിച്ചിട്ടുള്ളത്. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നയൻ എന്റെ കാര്യത്തിൽ ഇച്ചിരി സ്വാതന്ത്ര്യം കൂടുതൽ എടുത്തെന്നോർത്ത് പിങ്കി അതിനകത്ത് കൂടുതൽ ഇടപെടാൻ വരണ്ടെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് പിങ്കി പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നതിന് അതിന് സമ്മതിക്കത്തില്ല. ദേ എത്രയും പെട്ടെന്ന് ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോണം, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. നീ എന്തിനാ പിങ്കി ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇന്നോ നാളെ ഡിവോഴ്സ് വാങ്ങി പോകാനിരിക്കുന്നുള്ള നീ എന്ന് അർജുൻ ചോദിക്കണം. ഓഹോ, അപ്പൊ ഞാൻ ഡിവോഴ്സ് തന്നിട്ട് പോണല്ലേ, അതല്ല കാര്യമല്ലേ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പിങ്കി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നയനയോട് അർജുൻ പറഞ്ഞു, എന്താ നയന ഇത്, വെറുതെ എന്തിനാ പിങ്കിയുമായിട്ട് വഴക്കുണ്ടാക്കാൻ പോയെന്ന് ചോദിക്കുക. ദേ ഞാൻ സത്യമായിട്ടും വഴക്കൊന്നൊക്കെ ഉണ്ടാക്കാൻ പോയില്ല അർജുൻ, അതേ നയൻ ആ പിങ്കിയാണ് എന്നോട് വന്ന് വഴക്കുണ്ടാക്കിയെന്ന് പറയാം. ഇത് കേട്ടപ്പം അർജുൻ പറഞ്ഞു, അവളെന്റെ ഭാര്യയാണ്, നീ ചിലപ്പോൾ അടുത്തിടപെടുന്ന അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും, മനസ്സിലായല്ലോ എന്ന് പറയാം. ആ അർജുൻ അങ്ങനെ പറഞ്ഞേ, അതിനിപ്പം ഞാൻ നിനക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നയന മനസ്സിൽ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി അർജുൻ, പിങ്കീനെ ഞാൻ ഇവിടുന്ന് തുരത്തും, ആ സ്ഥാനത്ത് ഞാൻ വരും, ഉറപ്പാ, നിന്നെ എനിക്ക് സ്വന്തമാക്കണമെന്ന് പറയാം. അങ്ങനെ നയന മനസ്സിൽ പറയാ. ഈ സമയത്ത് വല്ലാത്ത സങ്കടത്തിലായിരുന്നു നന്ദ. നന്ദ പിന്നീട് ലക്ഷ്മിയമ്മയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ എന്താ നന്ദമോളെ മോഹം വല്ലായിരിക്കുന്ന എന്തിനാന്ന് ചോദിക്കും. എനിക്ക് സങ്കടം വരുന്നുണ്ട് ലക്ഷ്മിയമ്മ എന്ന് പറയണ. സങ്കടം വരുന്നുണ്ട് മോൾക്ക്, എന്തിനാ സങ്കടം വരുന്നേ? ഞാനൊരു അബദ്ധം കാണിച്ചില്ലേന്ന്. അബദ്ധം എന്താ അബദ്ധം? പിന്നീട് നയനയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ ഇത് എന്ത് പരിപാടിയാണ് കാണിച്ചേ? അല്ലെങ്കിൽ തന്നെ നയനയാണെങ്കിൽ ഇപ്പൊ കാണിച്ചു വിടുന്ന കണ്ടില്ലേ, എനിക്ക് പോലും അവളുടെ ചില സമയത്തെ പ്രകടനങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം പെട്ടെന്ന് നന്ദ പറഞ്ഞു, ശരിയാവില്ല, ശരിയമ്മേ, എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചല്ല ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെന്ന് പറയാം. എനിക്കറിയാം മോളുടെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു, പക്ഷെ നയന ഒരു പക്ഷെ ആ രീതിയിലല്ലായിരിക്കും എടുത്തിരിക്കുന്നത്. എനിക്കാണെ പിങ്കീനെ അർജുനെ എങ്ങനെയും ഒന്നിപ്പിക്കണമെന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് ഗൗതം സാർ പറയുകയും ചെയ്താ ഇത് അവസാനം നമുക്ക് കുരുക്കായിട്ട് വരില്ലെന്നുള്ളേ.
ഈ സമയം ലക്ഷ്മിയമ്മ നന്ദേനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതേ പോട്ടെ മോളെ, സാരമില്ല, ഇനിയിപ്പം നമുക്ക് നോക്കാം, ശ്രദ്ധിച്ചാ മതിയല്ലോ. ഇനിയിപ്പം മോള് കൂടുതൽ അവളോടൊന്നും പറയാനോ ഒന്നിനും പോണ്ടെന്ന് പറയാണ്. ഇനിയിപ്പം പിങ്കിയുടെ മനസ്സ് മാറി വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിങ്കി അർജുനുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് ഇത് കാരണമാവും. കുഴപ്പമില്ല, എല്ലാം നല്ലതുപോലെ തന്നെ നടക്കുള്ളൂ. മോള് സങ്കടപ്പെടാതിരിക്കുക. മോൾ എന്താണെങ്കിലും നല്ല രീതിയല്ലേ ചിന്തിച്ചേ, അല്ലാതെ അവരെ രണ്ടുപേരും പിരിക്കണമെന്നല്ലോ. അതുകൊണ്ട് മോൾ ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്ന് പറയാണ്. ഈ സമയം സുമംഗലയുടെ മനസ്സിലും ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. ചെറിയ സംശയങ്ങളെന്ന് പറഞ്ഞാൽ അരുന്ധതി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പവിത്ര പോയി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അരുന്ധതിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. അരുന്ധതി എന്നിട്ട് സുമംഗലേനെ വിളിച്ചിട്ട് കുറെ ചീത്ത അങ്ങോട്ട് പറയുന്നുണ്ട്. പിങ്കിയുമായിട്ടുള്ള അർജുന ഡിവോഴ്സ് ഇതുവരായിട്ട് നടന്നിട്ടില്ല, അതിനു മുമ്പ് നയനേനെ ഇവിടെ വെച്ച് കുറിപ്പിക്കേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. പിന്നെ ഇവിടെ കാണിച്ചു വിടുന്ന കോലാഹലങ്ങളൊക്കെ നീ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് സുമംഗലേനെ ചീത്ത പറയാണ്. അവസാനം സുമംഗല നോക്കിക്കഴിഞ്ഞപ്പോ ശരിയാണ്, കാരണം നയന വന്നതിന് ശേഷം കലഹങ്ങളല്ലാതെ ഒരു ദിവസം പോലും സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് സുമംഗല ഇതിനെ ചൊല്ലി നയനയുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. നയനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോണം, ഇനി ഇവിടെ നീ നിൽക്കാൻ പാടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇതെന്താ അപ്പച്ചി ഇങ്ങനെ പറയണേ? പറഞ്ഞല്ലോ, പിങ്കിയും അർജുനും അവര് ഭാര്യ ഭർത്താക്കന്മാരാ, അതിന്റെ ഇടയ്ക്കേക്ക് നീ തലയിടാൻ പോണ്ട, അവർ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും അറിയാലോ എന്നും പറഞ്ഞ് നയനയെ പോയി ചീത്തയൊക്കെ പറയണം. അവസാനം നയന ഒരു കാര്യം തീരുമാനിച്ചു, എന്ത് വന്നാലും അർജുനെ വിട്ടുകൊടുക്കില്ല എന്നൊരു തീരുമാനം. പിങ്കീനെ ഇവിടെ ഓടിച്ചിട്ടാണെങ്കിലും അങ്ങനെ തനിക്ക് ആ സ്ഥാനത്ത് കയറിയിരിക്കണം എന്നൊരു ചിന്ത നയനയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ നയനെ പിങ്കി ഓടിക്കുവോ അതോ അവർ തമ്മിൽ കലഹമാകുമോ, പിങ്കി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നോ അറിയത്തില്ല. എന്താണെങ്കിലും അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.